ബിന്ദുസ്, ഇന്നെന്താണ് പരിപാടി? അടുത്ത് വെള്ളം നനയ്ക്കാൻ പോവുകയാണ്. അന്ന് നേരത്തെ ആണല്ലോ വെള്ളം നനപ്പ്.
ഇല്ല ഇല്ല, വെള്ളം നനയ്ക്കേണ്ട സമയമായി.
തന്നെ?
ആ, എന്ന് ഈ സമയത്ത് തന്നെ നനയ്ക്കുന്നത്.
അത് ശരി. ഇന്നെന്താണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ കൃഷിയിടത്തിൽ?
ഇന്ന് നമ്മുടെ പറമ്പിലെ ആപ്പിൾ മരം നമ്മൾ കാണിച്ചു കൊടുക്കാം. ഉം.
ആപ്പിൾ മരം, ആപ്പിൾ കാച്ച്.
ആപ്പിൾ കായ്ച്ച് അതിൻ്റെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക്.
ആ, ആപ്പിൾ പിന്നെ വേറെ എന്തുണ്ട്?
അത് നമുക്ക് എല്ലാവർക്കും കാട്ടിക്കൊടുക്കാം. ആപ്പിളുണ്ട്, ഫീക്കിയുണ്ട്.
ഈ അത്തിപ്പഴം.
ഫീക്കി മരം, അത്തിപ്പഴം, അത്തിപ്പഴം എന്ന് പറയും നമ്മുടെ നാട്ടിൽ.
അപ്പോൾ അങ്ങോട്ട് പോവാം. അത് കാണിച്ചിട്ട് വെള്ളം ഒഴിച്ചാലോ?
എനിക്കത് മതി ആപ്പിൾ.
അതൊക്കെ അവിടെ വെച്ചിട്ട്. ഓക്കെ, എങ്കിൽ നേരെ നമുക്ക് ആത്തിപ്പഴം കാണാൻ പോവാം.
ഇതാണ് നമ്മുടെ ആപ്പിൾ മരം.
ആ, ആപ്പിള് നിറച്ച് ആപ്പിള് കാച്ചിരിക്കുകയാണ്.
ആപ്പിളിൽ നമുക്ക് നിറച്ച്, നമുക്ക് ഈ വർഷം നമുക്ക് നിറച്ച് ആപ്പിൾ കായ്ച്ചിട്ടുണ്ട്.
ഓക്കെ, കണ്ടോ, ഒത്തിരി അധികം ആപ്പിള് കാച്ചിട്ടുണ്ടല്ലേ. ഈ ആപ്പിളുണ്ടല്ലോ ഇപ്പം ഈ കാച്ചു നിൽക്കുന്നില്ലേ, ഇത് ഇനി പൊഴിയത്തില്ല.
ഇവിടെ ഇവിടെ ഉണ്ട്, ഒത്തിരി ഇവിടെ ഉണ്ട്. ആ ആ ആ.
ഇതിനി ഈ കാച്ചു നിൽക്കുന്ന കംപ്ലീറ്റ്.
ഞാൻ ഇതിന് മുമ്പ് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഇത്ര പരുവായിട്ടില്ലായിരുന്നു, അന്ന് ഇച്ചിരി ചെറുതായിരുന്നു. എന്താ നമുക്ക് നല്ല ആപ്പിളാണ്. എന്താ നല്ല ഒത്തിരി ആപ്പിളുണ്ട്, ഒരുപാട് ആപ്പിളുണ്ട്. എന്താ സൈഡിലൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഇല നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇലയുടെ മറവിലാണ് ബാക്കി നിൽക്കുന്നത്. വേണ്ട, കണ്ടില്ലേ, വേണ്ട ഒരുപാട് ആപ്പിളുണ്ട്.
അതെ, ഇല.
വേണ്ട വേണ്ട ഇനി ആ
ഇത് ഈ ആപ്പിൾ മരത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാമോ? ഇത് ഇല കൊണ്ട് മൂടും.
ഉം
അതായത് നമ്മൾ സാധാരണ ഇത് എല്ലാ വർഷവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുമല്ലോ.
ഉം ഉം
ഈ കട്ട് ചെയ്ത് വിടുന്ന ആ കൊമ്പിൽ നിന്നാണ് ഇത് ആപ്പിൾ പൊടിക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞ എന്താണെന്നറിയാമോ?
ആ ആ
ആപ്പിൾ പോലെ തന്നെ ഏറ്റവും കൂടുതൽ വരുന്ന ഇലയാണ്.
ഉണ്ട്, വേണ്ട ഉണ്ട്. അതെ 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 അതെ.
ഇതേപോലെ ഇല വരും.
ഒരുപാട് ഇല ആണ്.
അങ്ങനെ ഇല ഇല കൂടുതൽ വരും.
അപ്പൊ ഇല മറയും കൊണ്ട് ആപ്പിൾ കൊണ്ട് ഇല കൊണ്ട് ആപ്പിളിനെ മറയ്ക്കും അല്ലേ?
പക്ഷെ അതിനി അവന് കുറച്ചും കൂടെ കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് ആപ്പിൾ വെളിയിൽ കാണാൻ പറ്റും.
ആ
കാരണം ഈ ഇല കൊണ്ട് താഴും ആര് ആപ്പിൾ പൊടിച്ച് വരുന്ന സമയത്തെ.
ഉം ആ ഉം ഉം. പക്ഷേങ്കിൽ ആ സൈഡിലും ഒത്തിരി ഉണ്ട്, ഒരുപാടുണ്ട്.
അപ്പോൾ അടുത്ത ആ അടുത്ത നമുക്ക് അത്തിപ്പഴം കാണിച്ചു കൊടുക്കാം.
അപ്പൊ ആ അങ്ങോട്ട് ഇതൊക്കെ ഒരുപാടുണ്ട്. ആ അത്തിപ്പഴം ഇതാണ്ട് ഇതാണ് അത്തിപ്പഴം നമ്മുടെ. അതിൻ്റെ മൂട്ടിലൊക്കെ നമുക്ക് കാ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒയിര നല്ല വലിയ കാത ഒയിര വന്നിട്ടുണ്ട്.
മുട്ടിലത് ചെറിയ കാ വന്ന് തുടങ്ങിയതേ ഉള്ളൂ.
ഇത് ഭയങ്കര ഔഷധം എന്നാണ് പറയുന്നത്. ഒരുപാടുണ്ട്. ഈ ഒരു സീസണാണ്, ഇപ്പോഴാണ് അതിൻ്റെ സീസൺ.
അത്തിപ്പഴം നല്ല പൊടിച്ച് വരുന്നില്ല. അത്തിപ്പഴം ഇപ്പോഴാണ് സീസൺ. ഈ ഈ സമയമാണ് അതിൻ്റെ ഒരു സീസൺ വരുന്നത്.
ആ
പക്ഷെ എന്താണെന്നറിയാമോ, ആദ്യത്തെ ഈ കായ്ച്ച് വരുന്നില്ലേ, ഇത് നമുക്ക് കിട്ടത്തില്ല.
ആ ആ ആ ആ
ഇത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ആദ്യം ഈ കായ്ച്ച് വരുമ്പോൾ തന്നെ ഈ ഒരുവിധം ഈ ഇങ്ങനെ നല്ല ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ തന്നെ ഇതെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിളികളൊന്ന് കൊത്തിക്കൊണ്ട് പോകും.
ആ ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഈ കിളികളെല്ലാം കൂടെ പിന്നീട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറമ്പിലുണ്ടല്ലോ നമ്മുടെ ഈ വയലുകളിൽ, വയലിൽ പോകും.
ആ ആ ആ ഉം
കാരണം വയലിൽ പിന്നീട് ഈ ഗോതമ്പ് ചോളമൊക്കെ പൊടിച്ചു തുടങ്ങുമ്പോൾ കിളികളെല്ലാം അങ്ങോട്ട് പോകും.
ഉം ഉം
പിന്നെ അപ്പോഴും അടുത്ത സ്റ്റെപ്പ് വരുന്നതാണ് പിന്നെ നമുക്ക് പറിക്കാൻ പറ്റുന്നത്.
ഉം ഉം ഉം
അതാണ് ഈ അത്തിപ്പഴത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഇതൊക്കെ തന്നെ ഇപ്പോൾ വേണ്ട ചിലതിൽ കിളി കൊത്തിയിട്ടുണ്ട്, വേണ്ട പച്ചയിൽ തന്നെ കൊത്തിയിട്ടുണ്ട് ചിലത്.
ഉം. ഭംഗിയുണ്ട്, ഒത്തിരി ഉണ്ട് ആ സൈഡിൽ അകത്തോട്ടൊക്കെ ഒത്തിരി ഉണ്ട്.
ഒത്തിരിയുണ്ട്. ഈ മരത്തിൽ വേറൊരു പ്രത്യേകത ഉണ്ടല്ലോ, നമ്മൾ വെള്ളം വയ്ക്കുന്ന കിളികൾക്ക്
ആ അതുണ്ട്.
ഈ മരത്തിലാണ്.
കാട്ടണോ കാട്ടണോ?
അത് കാണിച്ചു വിടും.
അതിൻ്റെ ഇവിടെയാണ് നമ്മൾ വെള്ളം വയ്ക്കുന്നത്.
കിളികൾക്ക് വെള്ളവും വെജിറ്റബിളൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ച് കൊടുക്കുന്ന ഇവിടെയാണ്.
കിളി കിളി
കാരണം ഒത്തിരിയധികം കിളികൾ വരും ഇവിടെ. നല്ല രസമാണ് പല തരത്തിലുണ്ട്. ഇപ്പോൾ സൗണ്ട്
വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു കൊടുക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റം അല്ലാത്തതുണ്ടെങ്കിൽ അതും എല്ലാം കൊടുക്കും.
നമ്മൾ അരിയണ വേസ്റ്റല്ലേ ഇവിടെ അല്ലേ കൊണ്ടുവരുന്നത്,
എല്ലാം അങ്ങനെയൊക്കെ. ഒരുപാട് വേസ്റ്റ് ഇല്ല, ഇത് കഴിക്കുന്ന ഫുഡെല്ലാം.
അരിയുന്ന കഴിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ ഒത്തിരിയധികം ഫ്രൂട്ട്സ് നമുക്ക് ഈ അത്തിപ്പഴം പൊടിച്ച് വരികയാണ്. അത്തിപ്പഴത്തിന് ഇവിടെ പറയുന്നത് ഫീക്കി എന്നാണ് പറയുന്നത്. വേണ്ട, ദാണ്ട തറയിൽ ഒരെണ്ണം കിടക്കണുണ്ടോ? എന്ത് നോക്കിയേ, ദാണ്ട തറയിൽ അങ്ങോട്ട് നോക്കിയേ, നിൻ്റെ നിൻ്റെ താഴെ അവിടെ നോക്കിയേ, കണ്ടോ?
എവിടെ?
അതെ, കിളികൾ കൊത്തിയിട്ട് തുടങ്ങണേണ് കണ്ടോ,
അത് വാടി വന്നതാണ് കേട്ടോ. അത് കിളി കിളികൾ കൊത്താൻ തുടങ്ങിയിട്ടുണ്ട് അപ്പോഴും.
വാടിയതാണ്. ആ കിളി കൊത്തിയതല്ലേ?
അപ്പോൾ ഇനി ശ്രദ്ധിക്കണം നമ്മൾ.
എവിടെ അത് കാണിച്ചേ, കയ്യിൽ കാണിച്ചേ, കയ്യിൽ കാണിച്ചേ.
കണ്ട കണ്ട വാടി വന്നിട്ടുണ്ട്.
ആ കണ്ടോ, ഇതേ ഇതിനെക്കാട്ടി കുറച്ചും കൂടെ ഡബിളാവും ഇതിൻ്റെ വലിപ്പേ, അപ്പോഴാണിത് പഴുത്തു തുടങ്ങുന്നത്.
ഉം ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫീക്ക് മരം അഥവാ അത്തിപ്പഴം എന്ന് പറയും. ഒത്തിരിയധികം നിറച്ച് കായുണ്ട് കേട്ടോ അത്തിപ്പഴത്തിൽ.